െ ഈ സംസാരിക്കുന്ന സമയം ഈ മദനീയം മടുക്കുന്ന സമയം എന്റെ ഉമ്മയുടെ സഹോദരൻ നമ്മുടെ മഹലിന്റെ കാഞ്ഞങ്ങാട് പാറപ്പള്ളി മഹലിന്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ആജി എന്ന എന്റെ അമ്മാവൻ മരണപ്പെട്ടു പോയി എറണാകുളം ഹോസ്പിറ്റലിലാണ് മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് അമ്മാവന്റെ കബു നീ സ്വർഗമാക്കണേ എല്ലാ സന്തോഷങ്ങളും കബുറിൽ നീ നല്ല গানে আল্লাহ ഈ മുന്തിയ മിസിൽ സവാബ് അവിടുത്തെ നീ എത്തിക്കണേ റഹ്മാനെ ജീവിതകാലം മുഴുവനും സുന്നത്ത് സുന്നസമാത്തിന് വേണ്ടി പ്രവർത്തിച്ച് ജാമിയ വേണ്ടി ഓടി നടന്ന് എല്ലാ അലിമിയങ്ങളെയും ഉസ്താദുമാരെയും സ്നേഹിച്ച് ഈ വിനീതൻ ഉസ്താദായി കാണാൻ ഏറെ ആഗ്രഹിച്ച് എന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് അവസാനം വീടിന്റെ ഉദ്ഘാടന ദിവസവും അവസാനം വരെ സുഖമില്ലാത്ത സമയത്തും അവിടെ വന്നിരുന്ന് ആ സന്തോഷങ്ങളിലെല്ലാം പങ്കെടുത്ത പ്രിയപ്പെട്ട എന്റെ ഉമ്മയുടെ സഹോദരൻ ഏക സഹോദരൻ മാത്രമാണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നത് അവരുടെ നീ സ്വർഗമാക്കണേ അല്ലാ ജീവിതകാലത്ത് എന്ത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണേറത്ത് നൽകണേ അല്ല വെള്ളിയാഴ്ച ദിവസം മരിക്കണമെന്ന് ആഗ്രഹിച്ചു അതുപോലെ വെള്ളിയാഴ്ച സമയം അവസാനിക്കുന്ന സമയം അതേ ബാങ്ക് കൊടുക്കാൻ ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേയുള്ളൂ മകരിവിന്റെ സമയത്തിന്റെ തൊട്ട് മുമ്പ് വെള്ളിയാഴ്ച ദിവസം ഈ ലോകത്തോട് അവർ വിട പറയുകയാണ് അള്ളാ ഞാൻ മരിച്ചാൽ ജാമിയ സാദി അറബിയിൽ കൊണ്ടുപോകണം എന്നിട്ട് അവിടത്തെ എല്ലാ മുത്താലിമീങ്ങളും കൊണ്ട് മയ്യത്തുനിന്ന് എന്നിട്ട് എനിക്ക് വേണ്ടി പ്രത്യേകമായി ചെയ്തു നീ വേണ്ടിയിപ്പിക്കണം പ്രിയപ്പെട്ട പ്രിയപ്പെട്ടു വല്യ പള്ളി ഉസ്താദ് അങ്ങ് ചിത്താരിയിൽ ദർശനം നടത്തുന്ന കാലം മുതൽ ഉസ്താദ് വലിയ പരിചയവും അഭേദ്യമായ ബന്ധവുമുണ്ടായിരുന്ന ആളാണ് പ്രിയപ്പെട്ട അമ്മാവൻ പെട്ടെന്നുള്ള ആ രോഗാതുരമായി ഇന്നലെ നമ്മൾ മദനീയത്തിൽ ദ്വായ ചെയ്ത ജീവിതമാണ് ഹൈറെങ്കിൽ നീ ജീവിപ്പിക്കണേ അല്ലാ മരണമാണ് ഖൈറെങ്കില് വെള്ളിയാഴ്ച മരിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ആ ആഗ്രഹം പോലെ നീ നല്ല ഈമാനോടെ തിരിച്ചു വിളിക്കണേ എന്ന് ഇന്നലത്തെ മദനീയത്തിലും നമ്മൾ ദ്വായ ചെയ്തിരുന്നു അള്ളാഹുവിന്റെ കൊല്ലാ സംഭവിച്ചു ഇൻഷാ അള്ളാ അതുകൊണ്ട് പരിപാടി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല വളരെ നമ്മുടെ എല്ലാ ദിവസവും ചൊല്ലുന്ന ഔറാദുകൾ അതിനൊരു മുടക്കവും വരരുത് ഇത് കഴിഞ്ഞു